മിശ്രഭോജനത്തിന്റെ 108-ാം വാർഷികം ആഘോഷിച്ച് Cherai സഹോദരൻ അയ്യപ്പൻ സ്മാരകം. വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മിശ്രഭോജന സ്മൃതി സംഗമം കേരള സർവകലാശാല ശ്രീനാരായണ ഗുരു അന്തർദേശീയ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ MA. Siddique ഉദ്ഘാടനം ചെയ്തു. മുൻ MLA S. Sharma അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാലടി സംസ്കൃത സർവകലാശാല മലയാളം വിഭാഗം പ്രൊഫസർ KR. Sajitha മുഖ്യപ്രഭാഷണം നടത്തി.
സഹോദരനയ്യപ്പൻ മിശ്രഭോജനം നടത്തിയതിന്റെ 108-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് Cherai സഹോദരൻ അയ്യപ്പൻ സ്മാരകത്തിൽ നടന്ന മിശ്രഭോജന സ്മൃതി സംഗമം കേരള സർവകലാശാല ശ്രീനാരായണ ഗുരു അന്തർദേശീയ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ MA. Siddique ഉദ്ഘാടനം ചെയ്തു.
രണ്ടയ്യപ്പന്മാരെ നമുക്കറിയാം. അതിലൊരയ്യപ്പൻ ഒരു വലിയ കൾച്ചറൽ ആർട്ടിഫാക്റ്റാണ്. അത് ശബരിമല അയ്യപ്പനാണ്. ആ അയ്യപ്പൻ വളരെ സെക്യൂലറാണ്. ആ അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധത്തെ സത്യത്തിൽ ഇന്നും നമുക്ക് നിർവചിക്കാൻ പറ്റിയിട്ടില്ല. ആ വാവര് ഉള്ളതാണ് എന്നും ഇല്ലാത്തതാണ് എന്നും കോടതിയിൽ പോലും ചർച്ചകൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ ആ അയ്യപ്പനെ പോലെ തന്നെ, ഒരുപക്ഷെ ആ അയ്യപ്പനേക്കാൾ വലിയ ആഴത്തിൽ നമ്മുടെ ജൈവിക ബോധത്തിൽ ഇടപെടുന്ന അയ്യപ്പനായി സഹോദരൻ അയ്യപ്പൻ മാറിയിരിക്കുന്നത് കൊണ്ടാണ് എണ്ണത്തിൽ കുറവാണെങ്കിലും ആ പന്തിഭോജന സന്ദർഭത്തിൽ പങ്കെടുത്ത ചോരയിൽ ഒന്നിനെ മുന്നിൽ നിർത്തിയിട്ട്, ആ ചോര ഒരു ചെറിയ ചോരയല്ല, സാറത് അടയാളപ്പെടുത്തി, ആ ചോരയെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് സഹോദരൻ അയ്യപ്പനെ പറ്റി പറയാൻ കഴിയുന്നുണ്ട്.
ഇതോടനുബന്ധിച്ച് മിശ്രഭോജനം നടത്തിയ തുണ്ടിടപ്പറമ്പിൽ പുഷ്പാർച്ചന നടന്നു. മുൻ MLA S. Sharma അധ്യക്ഷത വഹിച്ച സ്മൃതി സംഗമത്തിൽ കാലടി സംസ്കൃത സർവകലാശാല മലയാള വിഭാഗം പ്രൊഫസർ KR Sajitha മുഖ്യപ്രഭാഷണം നടത്തി. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ, പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല ഗോപി, സിപ്പി പള്ളിപ്പുറം, ഡോക്ടർ KK Joshi, Pooyappally Thankappan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മിശ്രഭോജന സദ്യയും ഉണ്ടായിരുന്നു. News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
യോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.